യൂറോപ്പിൽ സമാധാനം കൈവിട്ടു പോകുന്ന നിലയിൽ യുക്രൈൻ റഷ്യ യുദ്ധം രൂക്ഷമായി. russian വ്യോമതാവളങ്ങൾക്ക് നേരെ യുക്രൈന്റെ ഡ്രോൺ ആക്രമണം ശക്തമാക്കി. ഒലന്യ, ബെലായ തുടങ്ങിയ വ്യോമതാവളങ്ങളിൽ യുക്രൈൻ കടുത്ത ആക്രമണം നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. നാൽപ്പതോളം russian യുദ്ധവിമാനങ്ങളെ ആക്രമിച്ചതായി യുക്രൈൻ അവകാശപ്പെട്ടു. ഞായറാഴ്ച യുക്രൈനിലെ സൈനിക പരിശീലന കേന്ദ്രത്തിൽ റഷ്യ മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തുന്നത്. റഷ്യയുടെ ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ മരിക്കുകയും അറുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നാൽപ്പതോളം russian യുദ്ധവിമാനങ്ങളെ യുക്രൈൻ ആക്രമിച്ചതായാണ് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. യുക്രൈനിലേക്ക് ദീർഘദൂര മിസൈലുകൾ തൊടുക്കാൻ വിന്യസിച്ചിട്ടുള്ള T U ninety five, T U twenty five strategic ബോംബറുകളടക്കം ആക്രമിച്ചതായാണ് Ukraine സുരക്ഷാ ഏജൻസികൾ അവകാശപ്പെടുന്നത്. അതേസമയം യുക്രൈന്റെ ഡ്രോൺ ആക്രമണം റഷ്യയിലെ ഗവർണർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒലനിയ വ്യോമതാവളത്തിന് സമീപം സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായും കനത്ത പുക ഉയരുന്നതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. റഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യോമതാവളങ്ങളിലൊന്നാണ് ഒലന്യയിലേത്. ബെലായ വ്യോമതാവളവും ആക്രമിക്കപ്പെട്ടതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. റഷ്യയ്ക്ക് നേരെ യുക്രൈൻ നടത്തുന്ന ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണങ്ങളിലൊന്നാണിത്. യുക്രൈൻ ഡ്രോൺ ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകാനാണ് റഷ്യയും ഒരുങ്ങുന്നത്. ഡ്രോൺ ആക്രമണത്തിൽ ആർക്കും പരിക്കുകളോ ആളപായമോ ഉണ്ടായതായി റിപ്പോർട്ടുകളില്ല. യുക്രൈനിയൻ നഗരങ്ങളിലുടനീളം russian സൈന്യം മുന്നൂറ്റി അറുപത്തിയേഴ് ഡ്രോണുകളും മിസൈലുകളും അഴിച്ചുവിട്ട് ഒരാഴ്ച കഴിഞ്ഞാണ് ഇപ്പോഴത്തെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. യുദ്ധത്തിലെ ഇതുവരെയുള്ള ഏറ്റവും വലിയ വ്യോമാക്രമണമാണ് റഷ്യ നേരിട്ടത്. നേരത്തെ ട്രംപിന്റെ വെടിനിർത്തൽ നിർദ്ദേശമടക്കം തള്ളിയാണ് russian പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ മുന്നോട്ട് പോയത്. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൽ യുക്രൈനിലെ സമഗ്രമായ വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കാൻ അമേരിക്ക റഷ്യയോട് ആവശ്യപ്പെട്ടിരുന്നു. കര, വ്യോമ, കടലാക്രമണങ്ങൾ, നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണം എന്നിവയെല്ലാം മുപ്പത് ദിവസത്തേക്ക് നിർത്തലാക്കണമെന്നായിരുന്നു യു എസ് നിർദ്ദേശത്തിൽ ഉൾപ്പെടുന്നത്. റഷ്യയുടെ കരാർ വരെ കാത്തിരിക്കേണ്ടി വന്നതിനാൽ യുക്രൈൻ ഇത് ഇതിനകം അംഗീകരിച്ചിട്ടുണ്ട്. സുരക്ഷാ കൗൺസിലിൽ സംസാരിച്ച acting deputy U S ambassador John Kelly സൈനിക പ്രമേയത്തിനല്ല നയതന്ത്ര പ്രമേയത്തിനാണ് വാഷിംഗ്ടൺ പ്രതിജ്ഞാബദ്ധമെന്ന് ഊന്നിപ്പറഞ്ഞു. ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ താൽപര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ എല്ലാ രാജ്യങ്ങളുടെയും സംരക്ഷണം ഉറപ്പാക്കുന്ന ഒരു സുരക്ഷാ ചട്ടക്കൂട് എല്ലാ രാജ്യങ്ങളും സ്വീകരിച്ചാൽ മാത്രമേ യൂറോപ്പിൽ സമാധാനവും സ്ഥിരതയും കൈവരിക്കാൻ കഴിയൂ എന്ന് പുടിൻ വ്യക്തമാക്കിയിരുന്നു. രാജ്യങ്ങളുടെ പുതിയ സുരക്ഷാ ഘടന തുല്യവും അവിഭാജ്യവുമായിരിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അതായത് എല്ലാ രാജ്യങ്ങൾക്കും അവരുടെ സുരക്ഷയ്ക്ക് ഉറപ്പുണ്ടായിരിക്കണം. എന്നാൽ ഇത് മറ്റു രാജ്യങ്ങളുടെ സുരക്ഷയും താൽപര്യങ്ങളും അപകടത്തിലാക്കിക്കൊണ്ടാകരുതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ പാശ്ചാത്യ രാജ്യങ്ങൾ നാറ്റോയെ കിഴക്കൻ മേഖലയിലേക്ക് വികസിപ്പിച്ചുകൊണ്ട് ഈ തത്വം ലംഘിക്കുകയാണെന്ന് പുടിൻ ആരോപിച്ചു. ജർമ്മൻ പുനരേകീകരണത്തിന് പിന്തുണ നേടുന്നതിനായി സോവിയറ്റ് യൂണിയന് നേരത്തെ നൽകിയ ഉറപ്പുകൾ ലംഘിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. യുക്രൈനെ നാറ്റോയിൽ ഉൾപ്പെടുത്താനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉദ്ദേശമാണ് യുക്രൈനുമായുള്ള സംഘർഷത്തിന്റെ പ്രധാന കാരണമായി റഷ്യ ചൂണ്ടിക്കാണിക്കുന്നത്. russian ഉദ്യോഗസ്ഥർ നാറ്റോയെ ശത്രുതാപരമായ സംഘടനയെന്നും അമേരിക്കൻ ഭൗമരാഷ്ട്രീയ സ്വാധീനത്തിന്റെ ഉപകരണമെന്നും മുദ്രകുത്തി. നാറ്റോയുടെ നിയന്ത്രണത്തിലുള്ള യൂറോപ്യൻ യൂണിയൻ അതിന്റെ യഥാർത്ഥ ദൗത്യമായ സാമ്പത്തിക സംയോജനത്തിൽ നിന്നും വ്യതിചലിച്ച് സൈനിക മുൻഗണനകളിലേക്ക് മാറിയെന്നും റഷ്യ ആരോപിച്ചു. അതേസമയം യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങൾ ആയുധ നിർമ്മാണത്തിനും സൈനിക സംഭരണത്തിനും ധനസഹായം നൽകുന്നതിനായി നൂറ്റി അൻപത് ബില്യൺ യൂറോയുടെ, അതായത് നൂറ്റി എഴുപത് ബില്യൺ ഡോളർ വായ്പാ പദ്ധതിക്ക് അംഗീകാരം നൽകി. എന്നാൽ റഷ്യയിൽ നിന്നുള്ള ഭീഷണിക്കുള്ള മറുപടിയായാണ് യൂറോപ്യൻ യൂണിയൻ വായ്പാ പദ്ധതിക്ക് അനുമതി നൽകിയതെന്നും റഷ്യ ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടായിരത്തി പത്ത് മുതൽ തുടർച്ചയായി വിളിച്ചു ചേർക്കുന്ന russian സുരക്ഷാ കൗൺസിലിലാണ് പുടിൻ നാറ്റോ പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെ ശക്തമായി ആഞ്ഞടിച്ചത്. ഭീകരത, അതിർത്തി കടന്നുള്ള കുറ്റകൃത്യങ്ങൾ, ആഗോള ഭൗമരാഷ്ട്രീയ അസ്ഥിരത എന്നിവയുൾപ്പെടെ നിരവധി സുരക്ഷാ ആശങ്കകൾ ചർച്ച ചെയ്യുന്നതിനായി പാശ്ചാത്യ ഇതര രാജ്യങ്ങളിലെയും സംഘടനകളിലെയും അംഗങ്ങളും റഷ്യ സുരക്ഷാ കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കാറുണ്ട്.